ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 29/5/1987 ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം നാലാം പാദം, കന്നി ലഗ്നം, ലഗ്നത്തിൽ കേതു, 2 ശൂന്യം, 3-ൽ ശനി, 4 5 6 ഭാവങ്ങൾ ശൂന്യം, 7-ൽ വിവാഹസ്ഥാനത്ത് വ്യാഴം രാഹു, 8-ൽ ശുക്രൻ, 9-ൽ സൂര്യൻ, 10-ൽ ചന്ദ്രൻ ബുധൻ കുജൻ ഗുളികൻ, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസമുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. പക്ഷേ ഇതിൽ കുറേ നെഗറ്റീവ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞ ഇൻ്റലിജൻ്റ് എന്ന് പറയുന്നൊരവസ്ഥ വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, കന്നി ലഗ്നം ഭരിക്കുന്നത് ബുധൻ, ബുധൻ നിൽക്കുന്നത് 10-ൽ മിഥുനത്തിൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ ഭദ്രയോഗത്തോടു കൂടിയിട്ടാണ്. ബുധൻ അറിവിൻ്റെ കാരകൻ കൂടി ആയതുകൊണ്ട് തന്നെ അറിവ് എന്ന് പറയുന്ന അവസ്ഥ ജീവിതത്തിൽ നേടിക്കൊണ്ടേയിരിക്കും. അടിക്കടി അതിനു വേണ്ടുന്ന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ കണ്ടെത്തലുകൾ, പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, പ്രവർത്തിക്കുക വഴി അതുവഴി നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾക്കൊക്കെ സാധ്യത വളരെ കൂടുതലുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അത്തരമൊരു മേഖലയിൽ തന്നെയാണ് അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യുന്നത്. സ്വകാര്യതയെ മാനിച്ചാണ് ആ മേഖല എന്താണ് എന്ന് ഞാൻ പറയാത്തത്. വളരെ ബുദ്ധിപരമായി ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. ബുധൻ ഭദ്രയോഗം കൊടുത്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ അതിൽ ചില ചില നെഗറ്റീവ്സ് ഉണ്ട്. അതായത് ബുധൻ അവിടെ നിൽക്കുന്നു, അതിനോടൊപ്പം ചന്ദ്രനുണ്ട്, കുജനുണ്ട്, ഗുളികനുണ്ട്. അവിടുത്തെ ഗുളികൻ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം 10-ൽ നിൽക്കുകയും തൊഴിൽ സ്ഥാനത്ത് നിൽക്കുകയും അവിടെ തന്നെ ചന്ദ്രൻ വരികയും മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ വരികയും അതോടൊപ്പം ഗുളികൻ വരികയും ചെയ്താൽ തൊഴിൽ സംബന്ധമായി അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മനോവിഷമങ്ങൾ ഫലം അത് അദ്ദേഹം 100% ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. തൊഴിൽ ഇടവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ പല രീതിയിലും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. നിർഭാഗ്യവശാൽ അതിലൊന്നിനും അദ്ദേഹമല്ല കാരണക്കാരൻ എന്നതാണ് ഏറെ രസകരമായിട്ടുള്ള വസ്തുത. ചുമ്മാ പോകുന്ന ആളുകൾ വരെ അദ്ദേഹത്തെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുക പോലെയുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ചന്ദ്രൻ, മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രൻ ഗുളികനോടൊപ്പം 10-ൽ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ, അത് ലഗ്നാധിപനായിട്ടുള്ള ബുധനോടൊപ്പവുമാവുമ്പോൾ ഈ പറഞ്ഞ മേൽ പറഞ്ഞ നെഗറ്റീവിന് സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മൂന്നിലാണ് ശനി നിൽക്കുന്നത്. 3, 6, 8, 11 ഭാവങ്ങളിൽ ശനി അത്യാവശ്യം നല്ല ഫലങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. കുജൻ്റെ ക്ഷേത്രത്തിലാണ് എന്നൊരു സാധ്യത ഒഴിവാക്കി നിർത്തിയാൽ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനം 7നെ ഭരിക്കുന്നത് വ്യാഴമാണ്. വ്യാഴം തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവിടെ രാഹുവുമുണ്ട്. അപ്പോൾ പല കേസുകളിലും പല ആളുകൾക്കും വിവാഹ സംബന്ധമായിട്ട് അല്പം നെഗറ്റീവ്സ് കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരവസ്ഥ തന്നെയാണ് വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം രാഹു എന്ന് പറയുന്ന ഛായാഗ്രഹം നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നേരെ വിഭിന്നമായിട്ട് വ്യാഴത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും വിവാഹ സംബന്ധമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ചെറിയ ചില സാമ്പത്തികമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവർക്കിടയിൽ നല്ല യോജിപ്പുണ്ട്, അവർക്കിടയിൽ നല്ല അട്രാക്ഷനും കാര്യങ്ങളും എല്ലാം തന്നെ പരസ്പരമുണ്ട്. അതുവഴി തന്നെയാണ് അവർ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശുക്രൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് 8ലാണ്, ഭാഗ്യസ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ഒരു ഭയം, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ തന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറഞ്ഞാൽ കൂടെ തീർത്തും ഡൗൺ ആകുന്ന, മനോവിഷമത്തിന് അടിമയാകുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിനുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ ജാതകം ഡിമാൻഡ് ചെയ്യുന്ന ഒരു നെഗറ്റീവ് തന്നെയാണ്. ലഗ്നത്തിൽ കേതു, രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി അവിടേക്കുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ബുധനാവുകയും അറിവിൻ്റെ കാരകനാവുകയും അത് ചന്ദ്രനോടൊപ്പം കുജനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുകയും ചെയ്താൽ അത്തരം ആളുകൾക്ക് പൊതുവെ കോൺഫിഡൻസ് എന്ന് പറയുന്ന, ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരവസ്ഥ അല്പം കുറവായിരിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഞാനത് ചെയ്താൽ ശരിയാകുമോ, അതോ എൻ്റെ കയ്യിൽ നിന്നും പാളിച്ച വരുമോ, അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവിക്കുന്ന ആളുകളായിരിക്കും പൊതുവെ ഏറിയ പങ്കും ഈ കൂട്ടർ. അവർക്ക് കൃത്യമായി വേണ്ടുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സൻറ്റേജിനെ ഒരു വലിയ അളവിൽ വരെ കുറച്ച് നിർത്തി ബുധനെ കൊണ്ടുള്ള, ലഗ്നാധിപനെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കത്തക്ക രീതിയിലുള്ള കൃത്യമായ കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹവുമായി കൃത്യമായി സംസാരിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ചൊവ്വദശയിലായിരുന്നു ജനനം. 1989 വരെ ചൊവ്വദശ, അതായത് കുജദശ. അതിനുശേഷം 2007 വരെ രാഹു, അതിനുശേഷം വ്യാഴദശ ഗുരു 2023. അതുപോലെ തന്നെ അതിനുശേഷമാണ് ശനിദശ 2042 വരെ, അതിനുശേഷം ബുധൻ 2059 വരെ. ശേഷം കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശനിദശ 6/2/2023 തുടങ്ങിയ ശനിദശ. അതിൽ നടപ്പ് ദശ എന്ന് പറയുന്നത്, ദശാപഹാരം എന്ന് പറയുന്നത് ശനിദശയിൽ ശനിയുടെ അപഹാരം എന്ന് വെച്ചാൽ സ്വാപഹാരം എന്നർത്ഥം. നല്ലതല്ല. മഹായോഗം കൊടുക്കുന്ന ഗ്രഹമാണെങ്കിലും ദശയാണെങ്കിലും അതിൻ്റെ സ്വാപഹാരം എന്ന് പറയുന്നത് അല്പസ്വല്പം ബുദ്ധിമുട്ടുകളെ, ക്ലേശങ്ങളെയൊക്കെ നമ്മളെ കൊണ്ട് അതിജീവിപ്പിക്കും. പ്രത്യേകിച്ചും ശനിയാവുമ്പോൾ മനസ്സിൻ്റെ കാരകൻ, ഇവിടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ കൂടാണ് ശനി. അപ്പോൾ മാനസികമായിട്ട് ചില ടെൻഷൻസ് നേരത്തെ ഉള്ളതിനേക്കാൾ ഒരല്പം കൂടുതൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ് അദ്ദേഹത്തിന് അതുണ്ട്. പിന്നെ മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞു ഗുളികനോടൊപ്പവുമാണ്. അപ്പോൾ ആ രണ്ട് കാരണങ്ങൾ കൊണ്ടും മാനസികമായിട്ടുള്ള വിഷമതകൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. ശനിയിൽ ശനി സ്വാപഹാരമൊക്കെ തീരുന്ന മുറയ്ക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം കടക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ പരിഹാരങ്ങളും കൂടെ ചെയ്യുക വഴി കൃത്യമായിട്ടും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.